എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. തിരക്കുള്ള ട്രാഫിക്കിൽ എങ്ങനെ ഡ്രൈവ് ചെയ്യണം, അതിനെന്ത് ട്രിക്ക് പ്രയോഗിക്കണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. Driving പേടിയുള്ളവർക്ക് വേണ്ടിയിട്ട് ആർട്ട് ഓഫ് driving എന്നൊരു ട്രെയിനിങ് പ്രോഗ്രാം ഞാനിപ്പോൾ സംഘടിപ്പിക്കുന്നുണ്ട്. ട്രെയിനിങ്ങിൻ്റെ ഇടയിലെടുത്തൊരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തിരക്കുള്ള റോഡിൽ എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യേണ്ടത്? അവിടെ പലർക്കും പേടിയുണ്ട്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, തിരക്കുള്ള റോഡിൽ നിങ്ങൾക്ക് പേടിയുണ്ടാകാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ കഴിയാത്തതാണ്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വണ്ടി കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരക്കുള്ള റോഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പേടി ഉണ്ടാവില്ല. ആക്ച്വലി നിങ്ങൾക്ക് പേടി വരുന്നത് തിരക്കുള്ള റോഡിലെത്തിയിട്ട് എൻ്റെ വണ്ടി എൻ്റെ കയ്യിൽ കൺട്രോൾ ആയില്ലെങ്കിൽ അവിടെ വലിയൊരു അപകടമുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം ചെറിയ റോഡിൽ, തിരക്കില്ലാത്ത റോഡിൽ പോയി വണ്ടി നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പഠിച്ചതിന് ശേഷം മാത്രം തിരക്കുള്ള ഒരു ടൗണിലേക്ക് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അവിടെ കുറച്ച് ട്രിക്കുകളൊക്കെ നിങ്ങൾക്ക് പ്രയോഗിക്കാം. പക്ഷേ ആദ്യം തന്നെ നിങ്ങളൊരു തിരക്കുള്ള റോഡിൽ പോയി പെട്ട് കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ വണ്ടി ഓഫ് ആവാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു പ്രോബ്ലത്തിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ടൗണിലേക്ക് പോകാൻ തോന്നുകയില്ല. കാരണം എന്താ, ഈ ഒരു പേടി മനസ്സിനുള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ആദ്യം തിരക്കില്ലാത്ത റോഡിലൊക്കെ പ്രാക്ടീസ് ചെയ്ത് വണ്ടി നല്ല രീതിയിൽ കൺട്രോൾ ആക്കാൻ പഠിച്ചതിന് ശേഷം എപ്പോഴും എന്ത് ചെയ്യണം, തിരക്കുള്ളൊരു റോഡിലേക്ക് പോവുക. ഇനി തിരക്കുള്ള റോഡിലെത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്? ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, തൊട്ട് മുന്നിലൊരു വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിയുമായിട്ടൊരു കൃത്യമായ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങൾ എപ്പോഴും ഡ്രൈവ് ചെയ്യേണ്ടത്. അടുപ്പിച്ച് അടുപ്പിച്ച് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും പ്രോബ്ലം വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് മുന്നിലുള്ള വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ലോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതേ സമയത്ത് നിങ്ങളുടെ വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? ഇല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി പോയിട്ട് അതിനിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ തൊട്ട് മുന്നിലുള്ള വണ്ടിയുമായിട്ട് ഒരു പ്രോപ്പർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിരിക്കണം നിങ്ങളെപ്പോഴും ഡ്രൈവ് ചെയ്യേണ്ടത്. തിരക്കുള്ള റോഡിൽ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ഇനി എത്ര ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, അത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ചില ട്രിക്കുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ട്രിക്കുകൾ ഉപയോഗിക്കുന്നതിന് മുന്നേ മറ്റൊരു കാര്യം നിങ്ങൾ അറിയേണ്ടത്, എപ്പോഴും നമ്മളുടെ വണ്ടിയുടെ സ്പീഡ് അനുസരിച്ചിട്ടായിരിക്കണം നിങ്ങൾ ഈ ഡിസ്റ്റൻസ് തീരുമാനിക്കേണ്ടത്. അതായത് തൊട്ട് മുന്നിലുള്ള വണ്ടിയും നമ്മളും തമ്മിലുള്ള ഡിസ്റ്റൻസ് തീരുമാനിക്കുന്നതിന് മുന്നേ എത്ര സ്പീഡിലാണ് ഈ റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നതെന്ന് നിങ്ങൾ നോക്കണം. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് മാത്രം അത് തീരുമാനിക്കുക. ജനറലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് മുന്നിലുള്ള വണ്ടിയുടെ ബാക്ക് ടയർ കാണുന്ന ഒരു ഡിസ്റ്റൻസിലായിരിക്കണം നിങ്ങളെപ്പോഴും ഡ്രൈവ് ചെയ്യേണ്ടത്. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം? ബാക്ക് ടയർ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ രണ്ട് വണ്ടിയും തമ്മിൽ അത്യാവശ്യം ഒരു സ്പേസ് ഉണ്ടായിരിക്കും, അത്യാവശ്യം ഒരു ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കും.
ഇവിടെ ചിലപ്പോൾ ചിലർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ തൊട്ട് മുന്നിലൊരു വണ്ടി കാണുന്നു എന്ന് വിചാരിക്കുക. ആദ്യം നിങ്ങൾക്ക് ആ വണ്ടി ഫുള്ളായിട്ട് കാണാൻ കഴിയും. കുറച്ചും കൂടെ അടുത്ത് പോകുന്ന സമയത്ത് പിന്നെ ബാക്ക് ടയർ കാണും. അതിലും കുറച്ചും കൂടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് ബാക്ക് ടയർ കാണാൻ കഴിയില്ല, നമ്പർ പ്ലേറ്റ് ആയിരിക്കും കാണുക. കുറച്ചും കൂടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്പർ പ്ലേറ്റ് കൂടെ കാണില്ല, വളരെ അടുത്തിട്ടുണ്ടാവും നിങ്ങളുടെ വണ്ടി. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. രണ്ട് വണ്ടി വെച്ചിട്ട് പരീക്ഷിച്ച് നോക്കുക. ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ ബാക്ക് ടയർ കാണുന്ന ഒരു ഡിസ്റ്റൻസിലാണ് നിങ്ങൾ ഓടിക്കുന്നതെങ്കിൽ രണ്ട് വണ്ടിയും തമ്മിൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ടായിരിക്കും. പേടിക്കേണ്ട കാര്യമില്ല. തൊട്ട് മുന്നിലുള്ള വണ്ടി അഥവാ നിർത്തി കഴിഞ്ഞാലും ബ്രേക്ക് ഡൗൺ ആയി പോയി കഴിഞ്ഞാലൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വണ്ടി എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോവുക. ഇനി ട്രാഫിക്കിലെത്തുന്ന സമയത്ത് എങ്ങനെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാം? നല്ലൊരു ട്രാഫിക് ജാം വന്നു, bumper to bumper traffic jam വന്നു. അങ്ങനെയുള്ളൊരു സമയത്ത് നിങ്ങൾക്കൊരിക്കലും ബാക്ക് ടയർ കാണുന്ന ഒരു ഡിസ്റ്റൻസിൽ നമ്മുടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ വണ്ടിയുടെ വൈപ്പറിൻ്റെ ഭാഗത്തുകൂടി നോക്കുമ്പോൾ നമ്പർ പ്ലേറ്റ് ലെവലായിട്ട് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസ്റ്റൻസിൽ കൊണ്ടുപോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അങ്ങനെ ആണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോകാം. ഇൻ കേസ് തൊട്ട് മുന്നിലെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് അവിടെ സ്റ്റോപ്പായി പോയാൽ പോലും നമ്മൾക്ക് റിവേഴ്സ് എടുക്കാണ്ട് വണ്ടി തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയും. കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? നമ്മൾക്ക് റിവേഴ്സ് എടുക്കാൻ കഴിയില്ല, കാരണം നമ്മുടെ തൊട്ട് ബാക്കിൽ മറ്റുള്ള വണ്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ റിവേഴ്സ് എടുക്കാണ്ട് പോകാൻ പറ്റണം. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസിലായിരിക്കണം എപ്പോഴും സ്റ്റോപ്പ് ചെയ്യേണ്ടത്. വളരെ അടുത്ത് കൊണ്ടുപോയിട്ട് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്, ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലായിരിക്കുമ്പോൾ. അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളെപ്പോഴും ട്രാഫിക്കിലേക്കൊക്കെ പോകാൻ, അല്ലെങ്കിൽ നല്ല തിരക്കുള്ള റോഡിലേക്കൊക്കെ പോകുന്നതിന് മുമ്പേ ഇത് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. വെറുതെ ഇത് കേട്ടാൽ മാത്രം പോരാ, ഡ്രൈവ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഇപ്പോൾ ആർട്ട് ഓഫ് driving ട്രെയിനിങ്ങിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. തൊട്ട് മുന്നിലുള്ള വണ്ടിയുമായിട്ട് ഈ ഒരു ഡിസ്റ്റൻസിൽ കീപ്പ് ചെയ്തിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തം ചെയ്യാവുന്നതാണ്. ഇനി എൻ്റെ ഹെൽപ്പ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching. Bye.